Hi friends, welcome back to my channel. അപ്പം നമ്മൾ നൈറ്റ് വൈബിന് വേണ്ടി പോയി ഏഹ്, ഒന്ന് പുറത്തിറങ്ങി പോയിക്കൊണ്ടിരിക്കാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും നമ്മൾ എങ്ങോട്ടാ പോവാൻ പ- പോകുന്നതെന്ന്? അറ്റ്ലീസ്റ്റ് ജസ്റ്റ് ഒരു ഗസ്സെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും.
ഇല്ലല്ലോ. അപ്പം നമ്മളെ കൂടെ അവരും പോരട്ടെ.
അതെ.
നിങ്ങൾ പോരി. നമുക്ക് ഒരിക്കലും നിങ്ങൾക്ക് കണ്ടു എന്ന് വിചാരിച്ച് നഷ്ടമില്ലാത്ത കുറേ സൈറ്റുകൾ കാണാം. ലൊക്കേഷൻ വേണമെങ്കിൽ ഷെയർ ചെയ്ത് തരാം. അങ്ങനെ നൈറ്റ് ജീവിതം റിയാദിൽ നമുക്ക് എങ്ങനെ ആസ്വദിക്കാം എന്നുള്ളത് ചെറിയൊരു വിവരണം കിട്ടും.
നാളെ നാളെ എന്റെ കുടുങ്ങില്ല അതുപോലെ
അല്ല, ഒരു പറഞ്ഞു എനിക്ക്
അപ്പം മക്കളെ, യാത്ര എവിടുക്കാന്ന് വെച്ചാൽ എവിടുക്കല്ല, നമ്മൾ ഒരുപാട് കേട്ടൊരു പാർക്കിൻ്റെ പേരുണ്ട്, എന്നാൽ ഇതുവരെ കണ്ടിട്ടുമില്ല.
വൺ ബൈ വൺ ആയിട്ട് ഇവർക്ക് അയച്ചുതരാം.
വീഡിയോയില്
ഈ വേർഡ് തന്നെ വളരെ പ്രശസ്തമായൊരു വേർഡാണ്. അപ്പോൾ ആ ഒരു പാർക്ക് കാണാന്നുള്ളത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ്. ഇതുവരെ കണ്ടിട്ടില്ല. അതെങ്ങനെയാണ് ഒരു ഒരുപാട് ജിജ്ഞാസയാണ്, ഒരു ആകാംക്ഷയാണ്. കുട്ടികൾ ചോദിക്കുന്നുണ്ട്, വൈഫ് ചോദിക്കുന്നുണ്ട്, നമുക്ക് പോകണ്ടേ പോകണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കേട്ട് വീഡിയോസിലും ഇതിലൊക്കെ കണ്ട് കേട്ട ഒരു പാർക്ക് കാണാനുള്ളൊരു യാത്രയിലാണ്. അപ്പോൾ നിങ്ങൾക്കും അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ പാർക്ക് ഏതാണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മളെ ഹണിമൂൺ പാർക്കാണ്. ഹണിമൂൺ പാർക്ക്. അപ്പോൾ അതിൽ ഒരുപാട് വിശേഷങ്ങൾ ഒരുപാട് ആളുകൾ വ്ളോഗേഴ്സൊക്കെ പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഇരിക്കുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പോണ ഒരു പോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നിച്ചുക്കുട്ടി അവളെ പാട്ട് അവളെ കലാവിരുദ്ധമൊക്കെ ഇതിലിങ്ങനെ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
അല്ല ഗൈസ്, നമ്മൾ ഇന്ന് ഇന്ന് പോവാണ് ഞങ്ങൾ പാർക്ക്
ഈ ടൈമിൽ അവളെ പാട്ട് അവൾ ലേസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായോ?
കണ്ടില്ലേ, ലേസായത് ഒരു മുളകായത് പറയാം.
മൂന്നാൾക്കും ഓരോ പാക്കറ്റ് ലേസ് വെച്ചിട്ട് അവർ പാട്ട് പാട്ടുന്നുണ്ട്.
മുളകാഴ്ച എന്തായാലും മുളകായിട്ട് നമ്മൾ പാർക്കൊക്കെ പോവാണ്.
അവർ വണ്ടിയിൽ നോർമലി കയറി കഴിഞ്ഞാൽ അവരുടെ അവരുടെ ആ ആക്ടിവിറ്റീസ് ഉണ്ട്. അവർ സോൺ പേപ്പർ പെപ്പർ എന്ന് പറഞ്ഞിട്ടൊരു കളിയുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളികളുണ്ടാവും, ചിലപ്പോൾ അവരെ പാട്ടുകളുണ്ടാവും, അവരെ പാട്ടുകളാണ്.
പട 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 പടത്തോ പടച്ചോൻ തന്ന വിധിയാൻ പണക്കാരിയല്ലേ പാവം ഒരു പെണ്ണാൻ മാൻവിളി അത് അഴകാണ് മഴവില്ലിനൊളിവാൻ ഇവ ഇവളോടാണ് ഇവളോടാണ് ഇഷ്ടം, ഇവളോടാണ് അവളോടാണ് ഇഷ്ടം.
പടപ്പ കൊണ്ടെന്ന പണക്കാരിയല്ലേലും പാപം ഒരു പെണ്ണ മണിയാകാൻ മഴവുള്ളിനൊളിവാണ്. ഓനോടാണ് ഓനോടാണ് ഇഷ്ടം, ഓളോടാണ് ഓളോടാണ് ഇഷ്ടം.
ഇപ്പൊ ഗേസ്, നമ്മൾ മൈലാഞ്ചി ഇവിടൊക്കെ കൊടുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മൈലാഞ്ചി ഓർഡറൊക്കെ ഇപ്പോൾ ഉള്ളവർക്ക് തരാം.
ആ,
നമ്മളുള്ള ഓർഡറൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളല്ലേ പാർക്ക് ഞങ്ങൾ തരാം.
നമ്മൾ നെയിൽ കോണാണ് ചെയ്യുന്നത്.
നെയിൽക്കോണാണ് ഇപ്പൊ അവൈലബിൾ.
നെയിൽ നെയിൽക്കോണ അവൈലബിൾ ആയി.
കൊണ പെണ്ണെ നിന്നെ കണ്ടപ്പം തൊട്ടെന്റെ നെഞ്ചിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വീശിയത്?
നെഞ്ചിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വീശിയത്?
നീ ഒന്നിൽ അവക്കന്റെ മോള വാപ്പന്റെ സ്വർണ്ണ കനിയ, നീ ആങ്ങളമാർക്കൊക്കെ മെയിനാ, നീ ഉമ്മാന്റെ എമ്പിടി ഗോള.
കുഞ്ഞിലാവുക്കന്റെ മോള, വാപ്പന്റെ സ്വർണ്ണക്കനിയ, അങ്ങളമാർക്കൊക്കെ മെയിന, ഈ ഉമ്മനെ എമ്പിടി ഗോള. പഠിക്കണതല്ലേ സ്ഥലത്താ, പഠിക്കണതല്ലേ സ്ഥലത്താ,
പഠിക്കണതല്ലേത് സ്ഥലത്താ, പഠിക്കണതല്ലേത് സ്ഥലത്താ, അൽഹംദുലില്ലാ
പഠിക്കുന്നുണ്ടല്ലോ
അൽഹംദുലില്ലാ
പഠിക്കണ്ടല്ലോ ഹായ്.
പഠിക്കുന്നുണ്ടല്ലോ.
പഠിക്കുന്ന മോളെ
ഹൈറ് അതും മതി.
അമ്പിളി ചെലുള്ള അമ്പര മണമുള്ള എമ്പത്തരുണിയ പാമുത്ത് അജര ആതല്ല പൂവിൻ്റെ അഴകും തങ്കക്കിന് പൂനാരി ആചര.
അപ്പോൾ മക്കളെ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ ആ പാർക്കിലെത്തിയിട്ടുണ്ട്.
ലൈറ്റ് കുറവ്.
ഇങ്ങനെ കയറുകയാണ്.
ഫാമിലീസ് ഉണ്ട്.
ഇതെന്തുകൊണ്ടാണ് ഇതിന് ഹണിമൂൺ പാർക്ക് എന്നുള്ള പേര് വന്നതെന്നുള്ളത് ഇപ്പോൾ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
വൈബുള്ള വൈബാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുണ്ടോ? ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ആ മേക്കെടുത്തുണ്ടോ?
എങ്ങനെയായിരിക്കും ഈ പേര് വന്ന് നിങ്ങൾക്ക് വല്ലൊരു ഐഡിയയും കിട്ടുന്നുണ്ടോ?
ഏ
ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാ. അപ്പോൾ എനിക്ക് മനസ്സിലായ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ കണ്ടോ നിങ്ങൾ ഈ പാർക്കിൽ ഈ കുട്ടികൾ കളിക്കുന്ന ഈ പ്ലേ ഏരിയയിൽ ഒഴികെ വേറെ എവിടെ ലൈറ്റുകളില്ല. അതായത് കുട്ടികൾ കളിക്കുന്ന ഈ പ്ലേ ഏരിയയിൽ മാത്രമേ നമ്മളെ ഫ്ലഡ് ലൈറ്റൊക്കെ വെച്ചിട്ട് വളരെ നല്ലൊരു ലൈറ്റുകൾ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ എന്ന് വെച്ചാൽ ഡിം ലൈറ്റുകളാണ്. അപ്പോൾ കപ്പിൾസ് ഒക്കെ ഇരിക്കുന്നത് നമ്മളെ ഡിം ലൈറ്റിൻ്റെ താഴെയാണ്.
വേണ്ട.
ഞാൻ മുമ്പിൽ ഇറങ്ങി വീഡിയോ എടുക്കാം.
ബാക്കിയുള്ള കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് അവിടെ കളിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പോയത് പറഞ്ഞാൽ വീക്ക് ഡേയ്സിലല്ലേ, ഒരു വീക്കെൻഡിലൊന്നുമല്ല, വീക്ക് വീക്ക് ഡേയ്സിൽ ഒരു നൈറ്റ് വൈബ്സിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഒരു അത് വളരെ കൂടുതലെന്ന് പറയാനും പറ്റില്ല, എന്നാൽ വളരെ കുറവ് എന്ന് പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ഫാമിലീസ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ വളരെ സന്തോഷമായിട്ട് അവർക്ക് എന്താ വെച്ചാൽ വെറുതെ അവർക്ക് പ്രൈവറ്റായി കിട്ടിയ രൂപത്തിലുള്ള സ്ലൈഡ്സൊക്കെ കിട്ടിയിട്ടുള്ളത്, ഊഞ്ഞാൽ സ്ലൈഡ്സൊക്കെ ഉള്ളത്. കാരണം പ്രൈവറ്റാണെന്ന് പറഞ്ഞാൽ വേറെ ആരും കോമ്പറ്റീറ്റേഴ്സ് വളരെ കുറവാണ്. കാരണം ചിലയിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ സ്ലൈഡ്സിനൊക്കെ തല്ല് പിടിക്കണം, അല്ലെങ്കിൽ വരിക്കണം, അല്ലെങ്കിൽ നല്ല റഷായിരിക്കാം, കുട്ടികളുടെ പല സ്വഭാവക്കാരായിരിക്കാം. അപ്പോൾ മറ്റുള്ളവർ പരസ്പരം ഇതാവും. ഇവിടെ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളിക്കുന്നു, അവർ ആനന്ദം ചെയ്യണു, എൻജോയ് ചെയ്യുന്നു. കണ്ടില്ലേ നിങ്ങൾ കൈ കൊണ്ടൊക്കെ ആൾ കാണിക്കുന്നത്. ഇവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി കളി ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെ?
അപ്പോൾ അവിടുത്തെ സ്ലൈഡുകളാണത്.
ലിഫ്റ്റ് എവിടെ?
അപ്പോൾ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനും വളരെ നല്ല സൗകര്യമുള്ളൊരു ദിവസമാണ് ഞങ്ങൾ വന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് മത്സരിക്കാൻ കൂടെ ആരുമില്ല. അവരെന്നെ ഓരോരുത്തരിങ്ങനെ സ്ലൈഡെന്ന് വരുന്നു, വീണ്ടും കയറുന്നു.
കയ്യാട്ടെ, എങ്ങനെ എങ്ങനെ രാജാ.
കണ്ടാൽ നിങ്ങൾ കൈയൊക്കെ ഇതാക്കിയിട്ട് ഓലൊക്കെ വളരെ ആവേശത്തിലാണ്. മൂത്താളും രണ്ടാമത്തെ ആളാണെങ്കിലും നിച്ചൊക്കെ ആണെങ്കിലും നിച്ചൊക്കെ ഉഷാറാണ്. കണ്ടാൽ നിങ്ങൾ അവളൊക്കെ ഒറ്റയ്ക്ക് പോയിട്ട് വീണ്ടും കയറുന്നു, വീണ്ടും ഇറങ്ങുന്ന അവർ വളരെ ആവേശത്തിൽ അവർ അവരെ കളിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്. കണ്ടോ, നമ്മൾ ഈ ഒരു ഏരിയയിലാണ് ഇതിൻ്റെ പ്രകാശം കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഏരിയയൊക്കെ ഡിം ലൈറ്റുകളാണ്. അപ്പോൾ ഇതിൽ കുട്ടികളെ കളിക്കാൻ വിട്ടിട്ട് കപ്പിൾസിന് പുറത്ത് ഇപ്പുറത്ത് ഹട്ട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ ഹട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇരിക്കാൻ. പക്ഷേ അതിന് റൂഫൊന്നുമില്ല കേട്ടോ, ഓപ്പൺ റൂഫാണ്.
ഇവിടെ മക്കളിരിക്കും മക്കൾക്ക് കളിക്കാനുള്ളടത്തൊക്കെ ലൈറ്റ് ഉണ്ട്.
അതായത് നമ്മളിങ്ങനെ മെഷ് ടൈപ്പ് ഉണ്ടാക്കിയ രൂപത്തിലിങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്, പറഗോള പോലെ
കപ്പിൾസിന് ഇരിക്കാനുള്ളടത്തൊന്നും ലൈറ്റ് ഇല്ല.
ഇതാണ് ഹണിമൂൺ, ഇതാണ് ഹണിമൂൺ പാർക്ക്.
ഹട്ടുകൾ പറഗോള പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡിം ലൈറ്റ് വെച്ചിട്ടുള്ള പാർക്ക്.
പക്ഷേ അതിനെന്തില്ല, റൂഫില്ല.
അതാ ഫാമിലീസിന് വഴിയൊക്കെ അവിടെ കളിക്കാം.
അപ്പോൾ സൺലൈറ്റൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് എക്സ്പോസ്ഡ് ആണ് ആയിരിക്കും. പക്ഷേ നമ്മളെന്ന് വെച്ചാൽ എന്നാലും അതിൻ്റെ ഉള്ളിലൊരു ബെഞ്ചൊക്കെ ഇട്ടിട്ട് ഇരിക്കാനുള്ള ഒരു ആസ്വദിക്കാനുള്ളതും സംസാരിക്കാനുള്ളതൊക്കെ ഒരു സ്ഥലം അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ വളരെ വലിയൊരു പാർക്കാട്ടോ.
രസമുണ്ട് പാർക്ക്.
മാത്രമല്ല അവിടെ പോകുമ്പോൾ നമ്മൾ കണ്ടൊരു കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ബാച്ചിലേഴ്സ് ആണെങ്കിലും അവർ ആ
Super honeymoon park super.
വലിയ തിരക്കുമില്ല, അന്ന് ആളുകൾ ഉണ്ടായിരുന്നു.
സ്ഥലത്തൊക്കെ അവർ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ റൂമായിട്ടോ വീടായിട്ടോ അത് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല.
അങ്ങനെ
എന്താ സംഭവം? ഇത് ചെറിയ ഷെയ്ഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതോ അവർ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു
ഷെയ്ഡൊന്നുമില്ല, മരമൊന്നുമില്ല.
ഇത് ചെറിയ ഹട്ടുകളായിട്ട്.
നല്ല ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം കാം ആൻഡ് ക്വയറ്റ് ക്വയറ്റ് ഏരിയ ആണത്.
മുകളിലെ റൂഫിലൊന്നുമില്ല.
അപ്പോൾ നമുക്കൊരു നമുക്ക് ഡ്യൂട്ടിയുടെ ഫ്രസ്ട്രേഷനൊക്കെ മാറാൻ അല്ലെങ്കിൽ ആ ഡ്യൂട്ടിയുടെ മൈൻഡിൻ്റെ ആ ലോഡൊക്കെ മാറാൻ നല്ലതാണത്.
താഴെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അതിനുള്ളിൽ ബെഞ്ചൊക്കെ ആയിട്ട് പിന്നെ ചെറിയ ചെറിയ ഇത് ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അപ്പോൾ.
ചെറിയ ചെറിയ ഹട്ടുകളാക്കി തിരിച്ച് വെച്ച കുറേ ഹട്ടുകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് പോയി ഇരിക്കാൻ പറ്റും. ബെഞ്ചുണ്ട്, ചെറിയൊരു പാർട്ടീഷൻ ഉണ്ട്, സെപ്പറേഷൻ ഉണ്ട്. ഇവിടുത്തെ മുഖ്യാതിഥി പൂച്ച എത്തിയിട്ടുണ്ട്. പൂച്ച നമ്മളിങ്ങനെ കളിപ്പിക്കാണ് പൂച്ച കേട്ടോ.
Riyadh panchayat president.
Association പക്ഷേ ഈ ആന ഊഞ്ഞാലാട്ടം ഞാൻ നിർത്തിയിട്ടാ. പിന്നെ റെഡിയാണ് റെഡിയാ.
സ്പീഡ് കൂട്ടണം.
ഈനാട്
ആ കീനാടിക്ക് പോ, കീനാടിക്ക് പോ, കീനാന്റെ അടുത്ത് വാടാ. നീ വാടാ, ഇതാ നീ, നീയാണ് വാടാ ഫസ്റ്റ്. നീ നീ വാടാ നീ. നീ തോറ്റി, നീയാണ്. നീ.
നീക്കാൻ വയ്യ, വയസ്സായിക്കണ്.
ഇനി വേണമെങ്കിൽ
park എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
എൻജോയ് ചെയ്ത്. അപ്പൊ അങ്ങനെ പോവാണ് അല്ലേ?
പള്ളിയാണ് പള്ളി നിൽക്കുന്നത്.
കുറച്ച് വന്നോ.
ആരൊക്കെ എൻജോയ് ചെയ്തത്? ആരൊക്കെ എൻജോയ്? സൂപ്പർ സൂപ്പർ ആർക്കൊക്കെ സൂപ്പർ? മിച്ച എങ്ങനെ ഉണ്ടായിരുന്നു? മിച്ച എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് സൂപ്പർ. എനിക്ക് എനിക്ക് ഐസ്ക്രീം വേണം.
ഞാൻ എക്സസൈസ് ചെയ്താ എക്സസൈസ് എക്സസൈസ്
ആ ഐസ്ക്രീം, എനിക്ക് ഐസ്ക്രീം വേണപ്പാ, ഐസ്ക്രീം വേണപ്പാ.
<laughs>
അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ അവിടെ എത്തിട്ടോ.
അപ്പം മക്കളെ എൻജോയ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് ഓരോരുത്തർ ഇങ്ങനെ വണ്ടി കയറാൻ വേണ്ടി വരാട്ടാ.
അങ്ങനെ നമ്മളിവിടെ
കണ്ട, വണ്ടി കയറുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളാണ്. എന്നാലേ വണ്ടി കയറുള്ളൂ എന്നാണ് ചെറിയ ആളാവശ്യം. ഐസ്ക്രീം വണ്ടീൻ്റെ അടുത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഐസ്ക്രീം ഷോപ്പിൽ പോകണം, എന്നാലേ വണ്ടി കയറുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാവരെയും പറഞ്ഞിട്ട് വണ്ടിക്ക് കയറ്റിയിട്ട് ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കുക കേട്ടോ. വണ്ടിയിൽ വന്നിങ്ങോട്ട് തിരിച്ച് നമ്മൾ അടുത്ത ലൊക്കേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ലൊക്കേഷൻ മീൻസ് ബത്തായിലൂടെ നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. ബത്ത അങ്ങാടി നമുക്കറിയാം, ചരിത്രം ഉറങ്ങുന്ന ബത്ത.
പറഞ്ഞ kerala റെസ്റ്റോറൻ്റ് ആ kerala മാർക്കറ്റ്
പണ്ടൊക്കെ ബത്ത എന്ന് പറഞ്ഞാൽ പ്രവാസികളോടൊക്കെ ചോദിച്ചാൽ അറിയാം, ബത്ത എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബത്ത മെയിനാണ്. എല്ലാ വരുന്നവരും ബത്തയിലാണ് ഉണ്ടാകുക. നമ്മളെ ഓരോ ഏരിയക്ക് മലയാളി ഒരുമിച്ച് കൂടുന്ന ഒരു ബത്ത ഏരിയ ഉണ്ടാവും, പിന്നെ ബംഗാളികൾ ഒരുമിച്ച് കൂടുന്ന ഏരിയകളുണ്ടാവും. ഇപ്പോൾ ഈ നമ്മൾ മലയാളി മാർക്കറ്റിൻ്റെ അടുത്ത് കൂടിയാണ് ഈ പോണത് കേട്ടോ. മലയാളി മാർക്കറ്റ് ഇപ്പോൾ മലയാളി മാർക്കറ്റ് എന്നൊക്കെ പേരുള്ളൂ. കുറച്ച് മുമ്പ് എന്ന് പറഞ്ഞാൽ മലയാളി മാർക്കറ്റ് വളരെ ഫേമസ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ
ആരെങ്കിലും
നിങ്ങളിപ്പോൾ കാണുന്ന പാരഗൺ റെസ്റ്റോറൻ്റൊക്കെ അല്ലേ, ഒരു മലയാളിയുടെ റെസ്റ്റോറൻ്റാണ് ലുഹാമാത്ത്. ഇതൊക്കെ മലയാളികളുടെ കേട്ടോ, മലയാളികളെ ഗല്ലി ഒരു മുമ്പ്. അപ്പോൾ ആ ബത്തയിൽ രാത്രി പതിനൊന്ന് ഒരു പത്ത് മണിക്ക് ശേഷമുള്ള ഒരു പത്തരക്കുള്ള ടൈമിലുള്ള ഒരു റഷാണിത് കണ്ടങ്ങൾ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇന്നും റഷ് ഇന്നും റഷിലൊരു മാറ്റം മാറ്റമില്ലാത്ത അല്ലെങ്കിൽ ട്രാഫിക് ജാമൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ് ബത്ത. ഇപ്പോഴും ജനങ്ങളെ പ്രിയപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ്. പത്തേ മുക്കാൽ കണ്ടങ്ങൾ ജനങ്ങളെ പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷൻ. പണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നജീബ് ആട് മറ്റേ ആട് ജീവിതത്തിൽ നജീബൊക്കെ വന്ന ഒരു സ്ഥലമാണ് ബത്ത.
ലൊക്കേഷൻ, നല്ലൊരു ലൊക്കേഷൻ.
അന്നുള്ള അതേപോലത്തെ അത്ര തന്നെ ഇന്ന് പ്രിയമല്ലെങ്കിലും, ജനങ്ങൾക്ക് അത്ര തന്നെ പ്രിയമല്ലെങ്കിലും ഇന്നും അത് തന്നെയാണ് അവസ്ഥ. മനസ്സിലായോ നിങ്ങൾക്ക്? അത് അത് തന്നെയാണ് ഇന്നും അവസ്ഥ. അപ്പം അതിൽ കുറഞ്ഞിട്ടുണ്ട്. ഞാനതാണ് പണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഒരു കുടക്കി കിടന്ന ഒരു സ്ഥലമായിരുന്നു ബത്ത. ആ ബത്തയുടെ അവസ്ഥ ഇന്നും എന്ന് പറഞ്ഞാൽ വലിയൊരു മാറ്റമല്ല, പക്ഷേ ആഫ്റ്റർ അവരെ നിത്താക്കാത്തിനൊക്കെ ശേഷം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കുറേ റഷ് കുറഞ്ഞിട്ടുണ്ട്. അതാണ് കേട്ടോ ഇതിങ്ങനെ. അപ്പോൾ തിരിച്ച് ബത്തയിലൂടെ വീട്ടിലേക്കുള്ള വഴിയാട്ടാ. അപ്പോൾ റഷാണ്. അപ്പോൾ വണ്ടി ബ്ലോക്കായിട്ടുണ്ട്. കാരണം ബത്തയങ്ങാടി കൂടി വന്നിട്ടുണ്ടല്ലോ, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെറുതെ പോകും. രാത്രി പത്തേ മുക്കാലിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ തെറ്റാ. അപ്പം നോക്കണം നിങ്ങളെന്താ വെച്ചാൽ, അപ്പോൾ ഒരു ഡേ ടൈമൊക്കെ ഉള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. രാത്രി പത്തേ മുക്കാലെന്ന് പറഞ്ഞാൽ ഒരു ബിസി ലൈഫ് അവസാനിച്ചൊരു ടൈമാണ്, അല്ലെങ്കിൽ തീർന്നൊരു ടൈമാണ്. അപ്പോൾ ഒരു ജനങ്ങളൊന്ന് വൈബ് വൈബ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയോ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സമയത്തുള്ള തിരക്കാണത്. കാരണം ഫാമിലീസും സ്ത്രീകളും കുട്ടികളും ഒക്കെ തിങ്ങി നടക്കുന്ന ഈ സമയത്ത്. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോരുന്ന സമയമാട്ടോ, പത്താങ്ങാടി കൂടി തിരിച്ചു പോരുകയാണ്. എല്ലാ എൻജോയ്മെൻറ്റും കഴിഞ്ഞ് മക്കളൊക്കെ ഹാപ്പിയായിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ലൊക്കേഷനിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഞങ്ങളെ കൂടെ തന്നെ ഹണിമൂൺ പാർക്ക് കണ്ട് ലൊക്കേഷൻ വേണമെങ്കിൽ ചോദിക്കുക, എല്ലാവരും പോവുക. നമ്മളെ സംസാരിച്ചിരിക്കാനും കാമാൻ ക്വയറ്റാണ്, നമുക്ക് സംസാരിച്ചിരിക്കാൻ പറ്റും.
അറിയാം, ഓരോ റൂമിന്റെ പുറത്താണത്.
അപ്പോൾ ഒന്ന് പോയി വിസിറ്റ് ചെയ്ത് തരിക. ഓക്കെ.
किधर है आपको मालूम है?
അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക.
हाँ, रास्ता ऐसे।
ഓക്കെ.